നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിചിത്രമായ ചില രീതികളെ സംബന്ധിച്ച് നമുക്ക് ഇന്നറിയാം. പ്രത്യേകിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷഭരിതമായ സാഹചര്യത്തിൽ ഒരുപാട് ദീനീ സ്നേഹികളെയും രാജ്യസ്നേഹികളെയും നമ്മൾ കാണാനിടയായി. വിക്രാന്തിന്റെ ലൊക്കേഷൻ വരെ ചോദിച്ചിട്ട് പാകിസ്ഥാനിക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച രാഘവൻ എന്ന മുജീബ് റഹ്മാനെ അടക്കം കണ്ടവരാണ് നമ്മൾ. അതുകൊണ്ട് നമുക്ക് വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. പാകിസ്ഥാനു വേണ്ടി ജയ് വിളിക്കുകയും ഇന്ത്യൻ സൈനികർക്കെതിരെ മുദ്രാവാക്യം മുഴക്കുകയും വരെ ചെയ്ത ഒരുപാട് ആളുകളെ വീട് വളഞ്ഞ് മഹാരാഷ്ട്ര എ ടി എസ് വരെ പിടിച്ചു കൊണ്ടുപോകുന്ന സുന്ദരമായ കാഴ്ചയ്ക്ക് സാക്ഷിയാകുമ്പോൾ ഒരു പ്രസ്ഥാന പഠന ക്യാമ്പാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. ഒരു പക്ഷേ മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ അകത്താകുമായിരുന്ന ഒരു പ്രോഗ്രാം. ഇപ്പോൾ പാലക്കാട് നമുക്കറിയാം, തൃത്താലയില് പള്ളി ഉറൂസിനോടനുബന്ധിച്ചിട്ട് യഹിയ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ഒക്കെ ചിത്രങ്ങള് ഏ അപ്പോ ആനപ്പുറത്ത് എഴുന്നള്ളത്തിന് കൊണ്ടുപോയി ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഏകദേശം ഒരു പതിനെട്ടോളം രാജ്യങ്ങൾ ഭീകരനാണ് എന്ന് പ്രഖ്യാപിച്ച കൊടും ഭീകരന്റെ അയാളുടെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു മലപ്പുറത്ത്. അത് പറ്റില്ലാതെ വന്ന സമയത്ത് രാജ്യം അയാൾക്ക് ട്രാവൽ ബാൻ ചെയ്ത സമയത്ത് ഒരു വിർച്വൽ മീറ്റിംഗിൽ ഖാലിദ് മിഷേലിനെ കൊണ്ടുവന്ന് ഹിന്ദുക്കൾക്കെതിരെ ബുൾഡോസർ കയറ്റണം എന്ന വലിയ ഒരു സന്ദേശം അവനെ കൊണ്ട് തന്നെ ഈ മണ്ണിൽ പറയിപ്പിക്കുന്നു, പ്രചരിപ്പിക്കുന്നു. മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ ഇവർക്കൊക്കെ ശിക്ഷ കിട്ടില്ലേ തക്കതായ രൂപത്തിൽ? പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഹമാസിനെ എതിർത്ത് നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാജ്യ താല്പര്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളെ രാജ്യദ്രോഹികളെന്ന് തന്നെയല്ലേ പറയുക? എന്തുകൊണ്ടോ നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വീകാര്യയോഗ്യരായിരിക്കുന്നത് രാജ്യവിരുദ്ധരാണ്. എങ്ങനെ ഇന്ത്യക്കെതിരെ അണിനിരക്കാൻ സാധിക്കും? അവൻ തീവ്ര ജിഹാദിയായി. അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല രൂപത്തിലുള്ള സൗകര്യങ്ങൾ, മീഡിയ കവറേജ്, ഇനിയിപ്പം അവന് വ്യൂവേഴ്സ് ആണോ വേണ്ടത്, അത് എല്ലാ രൂപത്തിലും പണം വേണോ, പദവി വേണോ, പോപ്പുലാരിറ്റി വേണോ, ഇനി കേസും കൂട്ടങ്ങളുമായാൽ രക്ഷപ്പെടുത്താൻ ആള് വേണോ, എല്ലാം അവൻ്റെ കൈവെള്ളയിൽ കിട്ടും. ഏറ്റവും ഒടുവിലത്തെ വേടൻ എന്ന യുവാവുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും അടക്കം നിങ്ങളൊന്ന് നോക്കിയാൽ മതി. എല്ലാത്തിലും നിങ്ങൾക്കതിനകത്ത് കാണാം എന്താണ് ഇസ്ലാം മത പ്രീണനമെന്ന്. ഇസ്ലാമിനെ പ്രീണിപ്പിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന പ്രിവിലേജ് എന്താണ് സമൂഹത്തിൽ നമുക്ക് കാണാം. നമുക്കപ്പോൾ പ്രസ്ഥാന പഠന ക്യാമ്പ് നോക്കിക്കോ, ഒരു പ്രസ്ഥാന പഠന ക്യാമ്പ്. ഇയാളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. ഒരറ്റത്ത് യഹിയാ സിൻവാറും ഒരറ്റത്ത് ഇസ്മായിൽ ഹനിയയും. നമ്മുടെ പൊന്നോമന പുത്രന്മാരാണേ. പ്രസ്ഥാന പഠന ക്യാമ്പ് രണ്ട ക്യാമ്പ് രണ്ടായിരത്തി അഞ്ച് മെയ് പത്ത് പതിനൊന്ന്, യൂണിറ്റി സെന്റർ കണ്ണൂര്. പങ്കെടുക്കുന്ന ആളുകളെ നോക്കിയോ, ഷിബിൻ റഹ്മാൻ, നിയാസ്, Misab, Shibil, Muneeb Azhari, Sajid Nadvi, Nidal Siraj, Students Islamic Organisation, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ. ഏതെങ്കിലും ഒരു ഇസ്ലാമിക രാജ്യത്തായിരുന്നെങ്കിൽ ഈ പോസ്റ്ററിൽ കാണുന്ന സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ നേതാക്കൾക്ക് കഴുത്തിന്റെ മുകളിൽ സുന്ദരമായിട്ടുള്ള തലയുണ്ടാകുമായിരുന്നില്ല. സൗദിയിലാണെങ്കിൽ പ്രത്യേകിച്ച്. മറ്റേതെങ്കിലും അറബ് രാജ്യത്തായിരുന്നെങ്കിൽ ജയിലഴി എണ്ണിയേനെ. പക്ഷേ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ബഹുസ്വര രാജ്യമായ ഇന്ത്യയിലായതുകൊണ്ട് അവർക്ക് തലയുമുണ്ട്, മുഖവുമുണ്ട്, ഉടലുമുണ്ട്, മത തീവ്രവാദവുമുണ്ട് തലച്ചോറിനകത്ത്. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻസ് വിഭാഗമായിട്ടുള്ള സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ഒരു പഠന ക്യാമ്പിന്റെ പോസ്റ്ററാണിത്. അവരുടെ ആചാര്യന്മാരുടെ സ്ഥാനത്തുള്ളതാരാ? ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദികളായിട്ടുള്ള നൊട്ടോറിയസ് ആയിട്ടുള്ള ആളുകൾ. ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ സ്ഥാപകനായ ഇമാം ഹസനുൽ ബന്ന. ഇയാൾക്ക് ഈജിപ്തിൽ അൻപതിനായിരത്തിൽ പരം എന്തിനും തയ്യാറായി നിൽക്കുന്ന മതതീവ്രവാദികളായിട്ടുള്ള അണികളുണ്ടായിരുന്നു എന്നാണ് ചരിത്രം. അവസാനം ഈജിപ്തിലെ ഇസ്ലാമിക ഭരണകൂടത്തെ പോലും അട്ടിമറിച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി ശ്രമിച്ച ഇയാളെ ഈജിപ്തിന്റെ രഹസ്യ പോലീസ് വെടിവെച്ച് താഴെയിടുകയായിരുന്നു. ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ പ്രത്യയശാസ്ത്രത്തിന്റെ ആചാര്യനായി ഇയാളെ തീവ്രവാദ സംഘടനകൾ ഇന്നും നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുകയാണ്. ഇസ്ലാം ഒരു സമഗ്ര ജീവിത രീതിയാണെന്നും അത് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ നിഖില മേഖലകളിലും ഇസ്ലാമിക മൂല്യങ്ങൾ പ്രയോഗിക്കേണ്ടതാണെന്നുമാണ് അയാളുടെ ആശയം. അതായത് നമ്മൾ ജീവിക്കേണ്ടത് ഒരു ഇസ്ലാമിക ഭരണാധികാരിയുടെ കീഴിലാണ്. ഒരു ഇസ്ലാം മത സർവാധിപത്യ സ്വാതന്ത്ര്യമുള്ള അധികാരമുള്ള രാജ്യത്താണ് എന്നാണ് അയാളുടെ ആശയം. ആയിരിക്കണമെന്ന്. ഒരു മുസ്ലിം അങ്ങനെ മാത്രമേ ജീവിക്കാൻ പറ്റൂ, എന്നാലേ അയാൾ ഒരു മുസ്ലിം ആകൂ. ഒരു ഖലീഫയുടെ കീഴിൽ, ഒരു ഗവർണറുടെ കീഴിൽ, ഒരു മത ഉദ്യോഗസ്ഥന്റെ കീഴിൽ മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ. ഇസ്ലാം മത ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് തന്നെയാണ് അത് അയാൾ അതിനെ വ്യാഖ്യാനിക്കുന്നത്. അതല്ലാത്ത, അതായത് ഇസ്ലാമിക ഭരണം സ്ഥാപിതമല്ലാത്ത ഇടങ്ങളിൽ അവിടെ യുദ്ധം ചെയ്യണം, മത ജിഹാദ് ചെയ്യണം, മതകലാപമുണ്ടാക്കണം, അങ്ങനെ ഇസ്ലാം അല്ലാത്ത ആളുകളെ കൊന്നൊടുക്കണം, ഇസ്ലാമിസ്റ്റുകളെ മാത്രം നിലനിർത്തണം. അങ്ങനെ ഒരു മതരാഷ്ട്രം സ്ഥാപിക്കൽ ഓരോ മുസ്ലിമിന്റെയും യഥാർത്ഥ ജീവിത ലക്ഷ്യമാണ് എന്നാണ് ഇയാൾ പഠിപ്പിക്കുന്നത്. ഖുർആൻ പ്രകാരം അത് ശരിയാണ്. ഇവരെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ കാലഘട്ടത്തിൽ ഇവരൊക്കെ ഏത് കാലത്ത് ജീവിക്കുന്നവരാണെന്നൊന്നും ചോദിക്കാതെ അവർ പറയുന്നത് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ കൊണ്ടാണ്. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ പോപ്പുലർ ഫ്രണ്ടിനെ പറയണ്ട, അവരെടുത്തത് ഖുർആനിലെ ഗ്രന്ഥ ഖുർആനിലെ വാചകത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ വചനം പറയുന്നതിനനുസരിച്ച് അള്ളാഹുവിന്റെ റസൂലിനെയും എതിർത്താൽ എതിർ ദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം, ഖുർആനിന്റെ ശിക്ഷയാണത്.
അപ്പോ മറ്റെല്ലാ മതവിഭാഗത്തെയും ഖുർആൻ അംഗീകരിക്കുന്നില്ല, നിരോധിക്കുന്നു. ഇസ്ലാമിനെ മാത്രം അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ഖുർആനിനെ ചൈന നിരോധിച്ചത്. ഇസ്ലാം മതം എന്നാൽ മാനസിക രോഗമാണ് എന്ന് ചൈന പറയാനുള്ള കാരണം എന്താ? മറ്റെല്ലാ രാജ്യങ്ങൾക്കും എതിരെ, പ്രത്യേകിച്ച് പാശ്ചാത്യ സാമ്രാജ്യത്വത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ ഓരോ മുസ്ലിം സഹോദരനെയും ആവശ്യപ്പെടുന്ന ഏറ്റവും മാരകമായിട്ടുള്ള ഒരു ആശയമാണ് ഇയാൾ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു രാജ്യത്തും ഒരു അമുസ്ലിം സന്തോഷത്തോടു കൂടി ജീവിക്കരുത്. ആ അമുസ്ലിം രാജ്യത്തൊക്കെ നുഴഞ്ഞു കയറി അവിടെയൊക്കെ ഇസ്ലാമിനെ സ്ഥാപിക്കണം. ഇസ്ലാമിക ഭരണകൂടങ്ങൾ ഉള്ളിടത്ത് മാത്രമാണ് ഇസ്ലാമിക ജീവിതം നയിക്കാൻ പറ്റുന്നത്. അവിടെയാണ് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കേണ്ടത്. മറ്റെല്ലാം ഇസ്ലാമിക വിരുദ്ധമാണ്. അതായത് ജനാധിപത്യം ഇസ്ലാം മത വിരുദ്ധമാണ്, യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്ലാം മത വിരുദ്ധമാണ്. അവിടെയൊക്കെ ശരിയായിട്ടുള്ള ഇസ്ലാം മതം സ്ഥാപിക്കണം. മുസ്ലിം സഹോദരങ്ങൾ അവിടെയൊക്കെ ജിഹാദിൽ ഏർപ്പെടണം, അമുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യണം, അമുസ്ലിങ്ങളെ കൊന്നൊടുക്കണം. നമ്മൾ ബയോളജിക്കലി കുറെ പെറ്റുപെരുക്കണം, മറ്റവരെ ഇല്ലാതാക്കുകയും ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ഒരു ആഹ്വാനം ചെയ്തത്. ഒരു മുസ്ലിമിന്റെ ജീവിത ചര്യയിൽപ്പെടുന്ന കാര്യമാണ് ഇസ്ലാം മതരാഷ്ട്ര രൂപീകരണത്തിനു വേണ്ടി, ഇസ്ലാം മത ലോക സ്ഥാപനത്തിനു വേണ്ടി പ്രവർത്തിക്കുക എന്നത്. ഒരു മുസ്ലിം ഭൂമിയിൽ ജനിക്കുന്നത് തന്നെ ജിഹാദിനു വേണ്ടിയാണ് എന്നാണ് ഇമാം ഹസനുൽ ബന്നയുടെ അഭിപ്രായം. അതിനു വേണ്ടിയിട്ട് അയാൾ ഖുർആനും സുന്നത്തും ഒക്കെ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇനി അയാളുടെ അടുത്തിരിക്കുന്ന വ്യക്തിയാണ് സയ്യിദ് കുത്തുബ്. ഭീകരനാണ്. അയാളും ഈജിപ്ത് കേന്ദ്രീകരിച്ച് ഇസ്ലാം മത തീവ്രവാദത്തെ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിച്ച വ്യക്തിയാണ്. ആധുനിക ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ മാനിഫെസ്റ്റോ എഴുതിയ വ്യക്തിയാണ് അയാൾ. അൽ ഖ്വയ്ദ, ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള തീവ്ര സംഘടനകളുടെ ഇസ്ലാമിക ദേശവാദം ഇതിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ സയ്യിദ് കുത്തുബ് രാഷ്ട്രത്തിനെതിരായിട്ടുള്ള ഗൂഢാലോചന നടത്തി എന്നതിന്റെ പേരിൽ അയാളുടെ പേരിൽ ആ കുറ്റം ചുമത്തപ്പെട്ട് ഈജിപ്തിൽ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ചിന്തകൾ പിന്നീട് അൽ ഖ്വയ്ദ, ഹമാസ് പോലെയുള്ള തീവ്ര സംഘടനകളെ ഉൾ ഉത്ബോധിപ്പിച്ചു, അവരെ ഉദ്ധരിപ്പിച്ചു. അങ്ങനെ അയാളുടെ ചിന്താധാരയെ കുത്തുബിസം എന്നാണ് പറയുന്നത്. കുത്തുബ് പ്രകാരം ഇസ്ലാമികമല്ലാത്ത ഏതൊരു ഭരണകൂടവും ജാഹിലിയ കാലം, അതായത് ഇസ്ലാമിന് മുമ്പുള്ള ഒരു കാലഘട്ടത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് മുസ്ലിം രാജ്യങ്ങളിൽ പോലും അത് പാടില്ല. മാർക്സിസം, ലിബറലിസം, നാഷണലിസം, ജനാധിപത്യം പോലെയുള്ള ആശയങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നില്ലേ, ഇതിനെയൊക്കെ തകർക്കണമെന്നാണ് ഇസ്ലാം മതം പറയുന്നത്. ഇതൊക്കെ ഇസ്ലാം മത വിരുദ്ധമാണ് എന്നാണ് അയാളുടെ അവകാശവാദം. മറ്റൊരാളാണ് ഹമാസ് സ്ഥാപകനായ അഹമ്മദ് യാസിൻ. രണ്ടായിരത്തി നാലില് ഇസ്രായേൽ ബോംബാക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇസ്ലാമിക് റെസിസ്റ്റന്റ് മൂവ്മെന്റ് എന്ന സംഘടനയാണ് രൂപീകരിച്ചത് ഇയാൾ. ഇൻതിഫാദ, അതായത് സ്വാതന്ത്ര്യ സമരം എന്നൊക്കെയാണ് ഇവർ പറയുന്നത് കേട്ടോ. അതിനുശേഷമാണ് ഹമാസ് രൂപീകരിക്കുന്നത്. കാഫിറുകളുമായി, അതായത് അമുസ്ലിങ്ങളുമായിട്ട് ഒരു ഉഭയകക്ഷി ചർച്ചയില്ല. ഖുർആനികമാണത്. ഖുർആൻ പറയുന്നു അവരുമായിട്ട് കരാറിൽ ഏർപ്പെടരുത് എന്നാ. മറിച്ച് മുഹമ്മദിന്റെ പോരാട്ട വഴിയാണ് നമ്മളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച അന്താരാഷ്ട്ര മാ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് പിൻവാങ്ങുകയാണ് അയാള്. എന്നിട്ട് ജൂതനെ ഇല്ലാതാക്കണം, ജൂതനെ കൊല്ലണം എന്ന ഖുർആൻ വചനവും ഹദീസുകളും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഹമാസിന്റെ ഒരു ഭരണഘടന തന്നെ പുറത്തിറങ്ങുകയാണ്. ഇസ്ലാമിക ബ്രദർഹുഡ് ആശയങ്ങളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ്, സെമിറ്റിക്, പാശ്ചാത്യ വിരുദ്ധത ഇതൊക്കെയായിരുന്നു ഇതിന് പ്രേരണ ആയത്. ധാരാളം പിന്നെ എന്താണ് മനുഷ്യൻ സ്വയം ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്രമണങ്ങളാണ് ഇയാൾ നടത്തിയത്. വളരെ ചെറുപ്പത്തിൽ തന്നെ തീവ്രവാദം ആരംഭിച്ച ഇയാളുടെ കാലുകൾ പന്ത്രണ്ടാം വയസ്സിൽ അതിന്റെ ഭാഗമായിട്ട് നഷ്ടപ്പെട്ടു. ഇവർക്ക് സമാധാനമില്ല, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കത്തുമില്ലല്ലോ. പിന്നെ ഇവർക്ക് എങ്ങനെയാ സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്നത്? ഇവരൊക്കെ കൊല്ലപ്പെടത്തല്ലേ ഉള്ളൂ. കാരണം ഇവര് വാളെടുക്കുന്നവൻ വാളാൽ വരുമെന്ന് പറയുന്നത് പോലെ മറ്റുള്ളവരുടെ ജീവിക്കാനുള്ള അവകാശത്തെ ഇവർ ഹനിക്കുമ്പോൾ ഇവരുടെ ജീവിക്കാനുള്ള അവകാശം മറ്റുള്ളവർ ഹനിക്കും. പിന്നീട് ഇയാൾ ജീവിതകാലം മുഴുവനും വീൽ ചെയറിലാണ് നടന്നിരുന്നത്. പലസ്തീൻകാരനായ ഇയാൾ പിന്നീട് ഗാസയിലേക്ക് കുടിയേറുന്നു. അടുത്ത അയാളാണ് ഇസ്മായിൽ ഹനിയ. ഇറാനിലെ ടെഹ്റാനിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഇതിന്റെ നിയന്ത്രണത്തിലുള്ള ഗസ്റ്റ് ഹൗസിൽ ഇസ്മായിൽ ഹനിയ താമസിച്ച സമയത്ത്, അതായത് ഇറാന്റെ അകത്ത് കയറി അതിനകത്ത് താമസിച്ചു. അർദ്ധരാത്രി നടന്ന മൊസാദിന്റെ ആക്രമണത്തിൽ തലയും ഉടലും വേർപെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഹനിയയുടെ സ്വത്ത് ഏകദേശം നാല് ബില്യൺ ഡോളറാണ്, ഏകദേശം മുപ്പത്തി മൂവായിരം കോടി. ഇതൊക്കെ എന്ത് ചെയ്തു? ഇത് ഇവൻ അധ്വാനിച്ചുണ്ടാക്കിയതാണോ? കൃഷി ചെയ്തുണ്ടാക്കിയതാണോ? ബിസിനസ് ചെയ്തുണ്ടാക്കിയതാണോ? ഇവന്റെ തന്തയോ തന്തയുടെ തന്തയോ അധ്വാനിച്ചുണ്ടാക്കിയതാണോ? അല്ല, പലസ്തീനികൾക്ക് വേണ്ടി സാധാരണക്കാർ കൊടുത്തിരുന്ന ഭിക്ഷ. ഇവന്റെയൊക്കെ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ് ആ പണമൊക്കെ വന്നിരുന്നത്. പലസ്തീനികൾക്കുള്ള ഫണ്ട്, മറ്റ് വിദേശ സഹായങ്ങൾ, പലസ്തീൻ സമ്പന്നരിൽ നിന്ന് പിരിച്ചെടുത്ത മതനികുതി, ജിഹാദ് ഫണ്ട്, പലസ്തീനികളുടെ ആഹാര സാധനങ്ങൾ കരിഞ്ചന്തയിൽ വിറ്റ പണം, ഇതൊക്കെയായിരുന്നു ഇയാളുടെ വരുമാന മാർഗങ്ങൾ. ഇതൊക്കെ സ്വന്തമായിട്ട് തന്നെ വിമാനങ്ങൾ വരെ ഉണ്ടായിരുന്നു ഇയാൾക്ക് കേട്ടോ. ഇറാനിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ ഇയാൾക്കുണ്ടായിരുന്നു. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരൻ ഒരാളായിരുന്നു ഇയാൾ. ഇസ്രായേലിനെ ആക്രമിച്ചിട്ട് പുതിയ കാലത്തിന്റെ ഉദയമെന്നാണ് ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തെ ഇയാൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ വിശേഷിപ്പിച്ചത്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് വർഷങ്ങളിൽ ഗാസ പ്രധാനമന്ത്രിയായിരുന്നു ഇയാൾ. പലസ്തീനികളായ നിരവധി ഫത്ത എന്ന് പറയുന്ന സംഘടനയിലെ ആളുകളും ഇയാളുടെ സംഘവും ഒക്കെ വധിച്ചിട്ടുണ്ട്, ഫത്ത എന്ന് പറയുന്ന സംഘടനയിലെ ആളുകളെ. പിന്നെ പലതവണ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിട്ടും ഇയാളെ വെറുതെ വിട്ടു. പിന്നീട് ഇയാളെ അന്താരാഷ്ട്ര സമൂഹങ്ങൾ കൊടും ഭീകരവാദിയായിട്ട് പ്രഖ്യാപിച്ചു. ഹമാസ് ഭീകരവാദിയായിട്ടുള്ള യഹിയ സിൻവാറാണ് മറ്റൊരാൾ, ഏറ്റവും നൊട്ടോറിയൽ ആയിട്ടുള്ള ഒരു വ്യക്തി. നൊട്ടോറിയസ് ക്രിമിനൽ ആണ് ഇവരൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ഗാസയിലെ ഖാൻ യൂനിസ് അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച് യഹിയ സിൻവാറിന്റെ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രായേൽ അറബ് യുദ്ധത്തിൽ മജ്ദാൽ അസ്കലാനിൽ നിന്ന് പലായനം ചെയ്തു. കുടിയേറ്റക്കാരനാണ്. യുവാവായിരിക്കെ തന്നെ ഇയാൾ ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽക്കസാം ബ്രിഗേഡിൽ, അതായത് അള്ളാഹുവിന്റെ വിധികർത്താക്കൾ എന്ന് പറയുന്ന സംഘടന, അതിനകത്തേക്ക് ചേരുന്നു. സംഘടനയുടെ ആഭ്യന്തര സുരക്ഷാ വിഭാഗമായിട്ടുള്ള അൽ മജിദ് സ്ഥാപിക്കുന്നു.
ഇസ്രയേലുമായി സഹകരിച്ചു എന്നാരോപിച്ച് പലസ്തീനികൾ പലസ്തീനികളെ തന്നെ ഇയാൾ ക്രൂരമായിട്ട് ശിക്ഷിക്കുന്നു, കൊന്നൊടുക്കുന്നു. ഖാൻ യൂനിസിന്റെ കൊലപാതകൻ എന്ന പേരിൽ, അപകടകാരിയായ കശാപ്പുകാരൻ എന്ന പേരിലാണ് യഹിയാ സിൻവാർ അറിയപ്പെട്ടത്. ഈ യഹിയാ സിൻവാറിന് ഇസ്രായേൽ തടവിലിരിക്കുന്ന സമയത്ത് ചികിത്സ വരെ നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ മാനുഷിക പരിഗണനയൊക്കെ ഇവനോട് കാണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് നാല് ജീവപര്യന്തം ശിക്ഷ കിട്ടിയ സിൻവാ സിൻവാർ ഇസ്രായേലിൽ ജയിലിലായിരിക്കുമ്പോൾ തന്നെ ഗുരുതരമായ തലയിലെ മസ്തിഷ്ക മുഴ അഥവാ ബ്രെയിൻ ട്യൂമർ ഉണ്ടല്ലോ, അത് ഇവന് പിടിച്ചു. ഈ രോഗത്തിന് ഇസ്രായേൽ ജയിലിൽ തന്നെ ഇയാൾക്ക് ഇയാൾക്ക് ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സ കിട്ടി. അതില് ഇസ്രായേലി ഡോക്ടർമാര്, സർജന്മാരും ഒക്കെയായിരുന്നു അവനെ ചികിത്സിച്ചിരുന്നത്. പിന്നീട് അവരുടെ തന്നെ തലയെടുത്തു ഇവൻ ഒക്ടോബർ ഏഴാം തീയതി. ഇയാൾ മൂന്ന് ബില്യൺ ഡോളറിന്റെ അധിപനായിരുന്നു. ഗാസയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഇയാളെ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിലാണ് തകർത്തത്. ഇവരുടെ ചിലരുടെ ചിത്രം പ്രദർശിപ്പിക്കുന്നതും ആശയം പ്രചരിപ്പിക്കുന്നതും ഇസ്ലാമിക രാജ്യങ്ങൾ പോലും നിരോധിച്ചിട്ടുണ്ട്. ജീവപര്യന്തം തടവ് മുതൽ വധശിക്ഷ വരെയാണ് ഇസ്ലാമിക രാജ്യങ്ങൾ അതിന് നൽകുന്ന ശിക്ഷ. മുസ്ലിം ബ്രദർഹുഡ് രൂപീകരിക്കപ്പെട്ട ഈജിപ്തിൽ അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ നിരോധിച്ചിട്ടില്ല. അത് മുതലെടുത്തുകൊണ്ടാണ് ഈ തീവ്രവാദികളെ കൊണ്ടാടുന്നതും ആനയുടെ പുറത്തെ എഴുന്നള്ളത്തിന് വേണ്ടിയിട്ട് ഇയാളെയൊക്കെ കൊണ്ടുപോയി നടക്കുന്നതും. ഇവരുടെ ആശയങ്ങൾ പഠിക്കുന്നു, പ്രചരിപ്പിക്കുന്നു, ഇവരുടെ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുന്നു, ഇവരെയൊക്കെ വാനോളം പൊക്കി എന്തൊക്കെയോ വലിയ നവോത്ഥാന ശില്പികളായിട്ട് പ്രചരിപ്പിക്കുന്നു. തീവ്രവാദത്തിന്റെ പേരിൽ ഇന്ത്യ പാക് സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇവർക്ക് ആരാധകരും അനുയായികളും ഉണ്ടാകുന്നു കേരളത്തിൽ. കപട ഫാസിസ്റ്റ് വിരുദ്ധ സാഹിത്യകാരന്മാരും ബുദ്ധിജീവികളും മതേതര ഭരണാധികാരികളുമൊന്നും ഇതിന് കാണാൻ അവർക്ക് പറ്റില്ല. പക്ഷേ തീവ്രവാദത്തിന് മതമില്ല. തീവ്രവാദത്തിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ ഫാസിസമാണ്. സാഹിത്യവും ചിത്രവും എഴുതി സ്വയം വീർത്തു പൊങ്ങാനുള്ള തിരക്കിലാണ് എന്നൊക്കെയാണ് ഇവർ പറയാറുള്ളത്. ഇത് ജനങ്ങളുടെ മധ്യത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ K D P D Nishanth Perumana പോലെയുള്ള ആളുകൾ കൃത്യമായ രൂപത്തിൽ ഇന്ന് ജനങ്ങൾക്ക് എന്താണിത് മനസ്സിലാകുന്നത്, എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി കൃത്യമായി രേഖകൾ വെച്ചിട്ട് തന്നെ ഇതിനെ ജനങ്ങൾക്ക് മുമ്പിൽ എഴുതി കാണിക്കുന്നുണ്ട് പോസ്റ്റുകളുടെ രൂപത്തിൽ. നമ്മളറിയണം നമ്മുടെ രാജ്യത്ത് കൊടികുത്തി വാഴുന്ന തീവ്രവാദവും ഭീകരതയും എത്രമാത്രം ഭീകരമാണെന്ന്. ഇപ്പോ പാകിസ്ഥാൻ ഇന്ത്യ ഒരു പ്രശ്നം വരുന്നു. രണ്ട് രാജ്യങ്ങളും തമ്മിൽ, രണ്ടും ആണവ രാജ്യങ്ങളാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് പാകിസ്ഥാനെ വാനോളം പൊക്കിക്കൊണ്ട് ഒരു വിഭാഗം മലയാളികൾക്ക് രംഗത്ത് വരാൻ സാധിക്കുന്നത്? ഈ രാജ്യം കാക്കുന്ന ആർമിക്കെതിരെ പോലും മുദ്രാവാക്യം മുഴക്കാനും മതസ്പർദ്ധയുളവാക്കുന്ന രൂപത്തിലുള്ള പോസ്റ്റുകൾ, ചിത്രങ്ങൾ, പ്ലക്കാർഡുകളൊക്കെ പിടിക്കാൻ എങ്ങനെ സാധിക്കുന്നു? അതായത് ഈ രാജ്യത്തിന്റെ മതേതരത്വവും ദേശീയതയും ഈ രാജ്യം നൽകുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യവും അവർ മിസ്യൂസ് ചെയ്യുന്നു. ഈ സാഹചര്യത്തിലെങ്കിലും ഇന്ത്യയുടെ അധികാരികൾ, ഭരണാധികാരികൾ ഈ ദേശവിരുദ്ധരെ കൃത്യമായ രൂപത്തിൽ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ രാജ്യം അനുഭവിക്കേണ്ടി വരും. പഹൽഗാം അഥവാ പിന്നെ പുൽവാമ, അതല്ലെങ്കിൽ ബാലാക്കോട്ട്, ഇതൊന്നും മുംബൈ, ഇതൊന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകും, ഇവരെ തളച്ചിട്ടില്ലെങ്കിൽ. നന്ദി.